അപ്പുവിനൊരു സൂത്രമുണ്ട്. അവൻ കിണ്ണം ചുണ്ടോടടുപ്പിച്ച് ഒരൊറ്റ വലി വലിക്കും. താഴെ വയ്ക്കുമ്പോൾ കായലിൽ ഒരു തുരുത്തുപോലെ വറ്റ് പൊങ്ങി കാണും. കഞ്ഞിയുടെ സമയത്ത് വെറുതെ ഞാൻ അമ്മയുമായി വഴക്കുകൂടും. അമ്മ നിസ്സഹായിയാണെന്ന് എനിക്കറിയാം. എന്നാലും കഞ്ഞി കുടിക്കാൻ വയ്യ. അതിലൊരു താഴ്ചയുണ്ട്. ചെറുമൻ ചാത്തന്റെ ചാളയിലും മുറ്റമടിക്കുന്ന മാണിയുടെ പുരയിലും കഞ്ഞിയാണ്. അവർക്ക് നെല്ലില്ലാത്തത് കൊണ്ടാണ്. എൻ്റെ വീട്ടിൽ പത്തായത്തിൽ നിറയെ നെല്ലുണ്ടല്ലോ. അമ്മാവനും ദാമോദരനും ചോറ് കിട്ടുന്നുണ്ട്. ഞങ്ങൾക്ക് മാത്രം എന്തിന് കഞ്ഞി തരുന്നു? വല്യമ്മാവന് ഞങ്ങളോട് ഇത്ര പകയുണ്ടാവാൻ കാരണമെന്ത്? എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. ദാമോദരന് കൊടുക്കുന്നത് പോലെ കവറിട്ട പന്തും പാവുമുണ്ടും തരണ്ട. ചീത്ത പറയാതിരുന്നൂടെ? എപ്പോഴും ഞങ്ങളെ ചീത്ത പറയും. എന്തടാ ചീത്താമാർ കിടന്ന് വട്ടിയിരുന്ന് എന്നാണ് ചോദ്യം. ഞങ്ങൾ വായിൽ തീക്കട്ടയും ഇട്ട് പാതിരയ്ക്ക് നടക്കാറില്ല. പിന്നെ എങ്ങനെയാണ് ചെകുത്താന്മാരാവുന്നത്? അകത്തുനിന്ന് എന്തെങ്കിലും ശബ്ദം കേട്ടാൽ മതി, പിന്നെ അലർച്ചയാണ്. മിണ്ടാതിരുന്നോളി, ചവിട്ടിട്ടോ ഞാൻ. ഞങ്ങൾ വിറച്ചു പോവും. വീട്ടിലുള്ളവരോട് മുഴുവൻ അമ്മാവന് വെറുപ്പാണ്. ഈ തറവാട് പൊളിക്ക് രണ്ട് കരിമ്പ്രങ്ങളുണ്ട്. കരിമ്പ്രം എന്താണെന്ന് ഞങ്ങൾക്ക് ആർക്കും അറിഞ്ഞുകൂടാ. കുറേ പ്രാവശ്യം കേട്ടപ്പോ അമ്മയ്ക്കും ചെറിയമ്മയ്ക്കും കൊടുത്ത പേരാണതെന്ന് മനസ്സിലായി. മുത്തശ്ശിയെ കൂടി വലിയമ്മാവന് പേടിയില്ല. എൻ്റെ അമ്മ എന്നെ അടിക്കാറുണ്ട്. അതുപോലെ മുത്തശ്ശിക്ക് അമ്മാവനെ തച്ചാലെന്താ? ഒരിക്കൽ ഗോപിയെ നടുമുറ്റത്തെ തൂണിൽ പിടിച്ചു കെട്ടി ഒരു പുളിവാരൽ മുറിയുന്ന വരെ അമ്മാവനടിച്ചു. അത് കണ്ടപ്പോൾ മുത്തശ്ശി പറഞ്ഞു, എടാ നീ ഇങ്ങനെ നീശനാവരുത്, ബാലപാപം കാല് പിടിച്ചാ പോവില്ല. അത് കേട്ടപ്പോ വല്യമ്മാവൻ പറയുന്നത്, തള്ളേ നിങ്ങൾ നിങ്ങളുടെ പാട്ടിനിരുന്നോളി, മൂച്ചയ്ക്ക് ചീറിക്കാറായിട്ടു. മുത്തശ്ശി പിന്നെ മിണ്ടിയില്ല. വലിയവരുടെ പിറന്നാളിന് മാത്രമേ സദ്യ ഉണ്ടാവൂ എന്നായിരുന്നു എൻ്റെ ധാരണ. സ്കൂൾ മാനേജരും വല്യമ്മാവനും വയസ്സായവരല്ലേ. വയസ്സായാൽ എൻ്റെ പിറന്നാളും കേമമായി നടത്തണം. നാട്ടിലുള്ളവർ മുഴുവൻ ക്ഷണിക്കണം. എൻ്റെ പിറന്നാൾ ഒരു സാധാരണ ദിവസം പോലെ തന്നെയാണ്. രാവിലെ കുളിക്കുമെന്നതാണ് ഒരു പ്രത്യേകത. അതെനിക്കിഷ്ടമുണ്ടായിട്ടല്ല, അമ്മയുടെ നിർബന്ധം കൊണ്ടാണ്. വലിയവരുടെ മാത്രമല്ല കുട്ടികളുടെ പിറന്നാളിനും സദ്യ ഉണ്ടാവുമെന്ന് ആദ്യമായി പറഞ്ഞത് ഞങ്ങളുടെ ക്ലാസ്സിലെ മണിയാണ്. മണിയുടെ പിറന്നാളിന് സദ്യ ഉണ്ടാവത്രേ. അവൻ്റെ മാത്രമല്ല അവൻ്റെ അനുജത്തിയുടെയും. എന്തോ എനിക്ക് വിശ്വാസം വരുന്നില്ല. അവൻ നുണയെ പറയാറുള്ളൂ. അവൻ്റെ വീട്ടിലെ പാമ്പിൻകാവിൽ 3 ചെപ്പുകൂടം നിറച്ച് പൊന്നു കുഴിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ വീരനല്ലേ? പക്ഷേ പിറന്നാളിൻ്റെ കാര്യം മണി പറഞ്ഞത് വാസ്തവമായിരുന്നു. എൻ്റെ വീട്ടിൽ വെച്ച് ദാമോദരന്റെ പിറന്നാൾ ആദ്യമായി ആഘോഷിച്ചു. സാധാരണ പിറന്നാളിന് ദാമോദരൻ അവൻ്റെ വീട്ടിൽ തന്നെയായിരിക്കും. അക്കൊല്ലം ആദ്യമായിട്ടാണ് എൻ്റെ വീട്ടിലുണ്ടാവുന്നത്. തലേ ദിവസം ഉരുണ്യമ്മാവിൻ്റെ ചുവട്ടിലിരിക്കുമ്പോൾ ദാമോദരൻ പറഞ്ഞു, നാളെ എൻ്റെ പിറന്നാളാണല്ലോ.
അതിന് ഞങ്ങൾക്കെന്തു വേണം? ഞങ്ങളാരും ഒന്നും പറഞ്ഞില്ല. നാളെ പായസം വയ്ക്കൂലോ. ഫു, ഞങ്ങൾക്ക് ചിരിക്കാൻ തോന്നി. അവൻ്റെ ഒരു കുളൂസ് കേട്ടില്ലേ. പക്ഷെ പിറ്റേ ദിവസം ഞങ്ങൾ അമ്പരക്കുക തന്നെ ചെയ്തു. ദാമോദരന്റെ പിറന്നാളിന് സദ്യ ഉണ്ടാക്കിയിരിക്കുന്നു. അപ്പോൾ കുട്ടികളുടെ പിറന്നാളിന് സദ്യ ഉണ്ടാക്കാം. അമ്മ ഇത്ര നാളും ഇതറിഞ്ഞിരുന്നില്ലേ? എൻ്റെ പിറന്നാൾ വരട്ടെ. അടുത്ത കർക്കിടകം വരുന്നത് കാത്തിരുന്നു. മുത്തശ്ശിക്ക് തറവാട്ടിലുള്ളവരുടെ മുഴുവൻ പിറന്നാളും ശ്രാദ്ധവും അറിയാം. മുത്തശ്ശി നാളക്കം വെച്ചാണത്രേ കണക്ക് കൂട്ടി നോക്കി. നേരത്തെ മുത്തശ്ശി പറഞ്ഞു തന്നു, വരുന്ന ബുധനാഴ്ചയാടാ, ഇനി അതിനാപ്പോ 6:64. ഞാൻ മനസ്സിൽ പിറുപിറുത്തു, മുത്തശ്ശി കണ്ടോളോണ്ട്. ഞാൻ അമ്മയുടെ അടുത്ത് നിവേദനം സമർപ്പിച്ചു. എൻ്റെ പിറന്നാൾ ദിവസം സദ്യയൊരുക്കണം. നിനക്ക് പ്രാന്താടാ. അമ്മ എത്ര നിസ്സാരാക്കുമെന്ന് ഞാൻ കരുതിയില്ല. എനിക്ക് കരച്ചിൽ വന്നു. ദാമോദരന്റെ പിറന്നാളിന് ആന പിണ്ടിരുന്ന് കണ്ട് മുയൽ മുക്കിയാലോ? ദാമോദരനെ വല്യമാമയുടെ മോനാ. എനിക്കിതൊന്നും മനസ്സിലാവുന്നില്ല. അമ്മയ്ക്ക് എൻ്റെ വേദന കുറേശ്ശെ മനസ്സിലാവുന്നുണ്ട്. അതിന് അമ്മ എന്താ ചെയ്യാ? അമ്മാമ്മയല്ലേ നെല്ലളന്നേരാൻ? അത് ശരിയാണ്. അമ്മാവനാണ് വീട്ടു ചെലവിന് നെല്ലളന്ന് കൊടുക്കുക. പത്തായങ്ങളുടെ എല്ലാം താക്കോൽ അമ്മാവൻ്റെ കയ്യിലാണ്. ആഴ്ചയിലൊരിക്കൽ പത്തായപ്പുരയുടെ താഴത്തുള്ള വലിയ പെട്ടിപ്പത്തായം തുറക്കും. എന്നിട്ട് നാലുപുരയിലേക്കൊരു വിളി, ആരാ അകത്തുള്ളത്? അമ്മ ഉടനെ പുറത്തു വന്നില്ലെങ്കിൽ അമ്മാവന്റെ ശബ്ദം കുറച്ചുകൂടി ഉയരും. ഈ നശൂലങ്ങൾ ഒട്ടൊന്നിനും ചെകിടും കൂടിയില്ല. അപ്പോഴേക്കും അമ്മ കൊട്ടയും എടുത്ത് വന്നിട്ടുണ്ടാവും. അമ്മാവൻ 3 വടിപ്പൻ നെല്ലളന്നിട്ട് കൊടുക്കും. ഒരാഴ്ചത്തെ ചെലവിനാണത്. അത് മതിയാകുന്നില്ലെന്ന് മുത്തശ്ശി ശുപാർശ ചെയ്തപ്പോ അമ്മാവൻ അലറി. ഇവിടെ 12,000 വിളയണ്. ആരാന്റെ 5-ന് 2 കുത്താണ്ടേ കഴിയാൻ പ്രാർത്ഥിച്ചോളി. അപ്പോൾ എൻ്റെ പിറന്നാളിൻ സദ്യ വേണമെങ്കിൽ അമ്മാവൻ കൂടുതൽ നെല്ല് അളന്നു തരണം. അമ്മാവൻ തന്നാൽ എന്താ, പത്തായത്തിൽ ധാരാളം കിടപ്പുള്ളതല്ലേ. ചോദിക്കാൻ എനിക്കും വയ്യ. തച്ചാലോ എന്നാണ് ഭയം. അമ്മ ചോദിച്ചാൽ നന്നായിരുന്നു. സന്ധ്യയ്ക്ക് കുളിച്ചു പോരുമ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ ചോദിച്ചോക്കോ. എന്തടാ? ഞാൻ മിണ്ടിയില്ല. എന്ത് ചോദിക്കണ്? അമ്മാമോടേ. നിനക്ക് പ്രാന്താ. എൻ്റെ കണ്ണുകൾ നിറഞ്ഞു. എന്തു പറഞ്ഞാലും എനിക്ക് പ്രാന്താന്ന് അമ്മ എൻ്റെ മുഖത്ത് നോക്കി. അപ്പോൾ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എടാ, അതിന് മണ്ടയിൽ വര നന്നാവണം. അമ്മ ഈറൻ തോർത്തുകൊണ്ട് കണ്ണുകൾ തുടച്ചു. അവനെയാണ് പുളിവാരൽ കൊണ്ട് 4 ചാർത്തേണ്ടത്. എൻ്റെയും അമ്മയുടെയും മണ്ടയിൽ തെറ്റായ വരകൾ വരച്ചവനെ. 2 രാത്രിയും ഒരു പകലും കടന്നുപോയി. മനസ്സ് നിറച്ചും വേദനയായിരുന്നു. ആരോടും ഒന്നും പറഞ്ഞില്ല. എന്തു ചെയ്യാം, ഞാൻ അങ്ങനെ മോശക്കാരനായി. ബുധനാഴ്ചയും പുലർന്നു. എൻ്റെ പിറന്നാളാണ്. എനിക്കൊരു ഉത്സാഹവും തോന്നിയില്ല. എൻ്റെ പിറന്നാളാണെന്ന കഥ ദാമോദരൻ അറിയരുതേ. അന്ന് നെല്ലളന്ന് കൊടുക്കുന്ന ദിവസമാണ്. രാവിലെ പെട്ടിപ്പത്തായം തുറന്നു. അമ്മാവനകത്തേക്ക് വിളിച്ചു, ആരാ ഇവിടെ?
അമ്മ കൊട്ടയുമെടുത്ത് പത്തായപ്പുരയിലേക്ക് ചെന്നു. ഉമ്മറത്തെ പടിഞ്ഞാറേ അറ്റത്ത് ചിതൽ പിടിച്ചു നിൽക്കുന്ന തൂണും ചാരി ഞാനിരിക്കുകയാണ്. കിളിവാതിലൂടെ നോക്കുമ്പോൾ അമ്മാവൻ നെല്ലളന്നിടുന്നത് കാണാം. 3 വടിപ്പൻ അളന്ന ശേഷം അമ്മാവൻ പത്തായം അടയ്ക്കാൻ തുടങ്ങുമ്പോൾ അമ്മ പതുക്കെ പറഞ്ഞു, ഇന്ന് കുഞ്ഞികൃഷ്ണന്റെ പിറന്നാളാ. എൻ്റെ ഹൃദയം തുടിച്ചു. ഞാൻ വിചാരിച്ച പോലെയല്ല. എൻ്റെ അമ്മ എത്ര നല്ല അമ്മയാണ്. അതിന് മനേക്കാവിലെ അരക്കൂട്ടം പായസം കൂടി നേർന്നിട്ടുണ്ട്. നാലടങ്ങഴയും കൂടി. ഇടിവെട്ടുന്ന സ്വരത്തിൽ അമ്മാവൻ പറഞ്ഞു, ആരെ പറഞ്ഞത് നേരാൻ? നേർന്നിട്ടുണ്ടെങ്കിൽ നേർന്നോര് കഴിച്ചോളുണ്ടു. ഓനെ ദണ്ണം പിടിച്ചപ്പോ നേർന്നതാ. ഓന്റെ തന്തോട് പറ, കാ കാശിന് അയാളെ കൊണ്ട് ഉപകാരമുണ്ടോ? എന്റെ ഇഷ്ടത്തിന് നടത്തിയതല്ലല്ലോ. എന്നേടി ഇവിടെ പെണ്ണുങ്ങൾ കാര്യം പറയാൻ തുടങ്ങിയത്? ഓപ്പോടല്ലാതെ പിന്നെ ആരോടാ പറയുക? ഓപ്പയുടെ കുട്ടിയച്ചാ. ഒരുമ്പട്ടവളെ, നിന്നെ ഞാൻ. ഒരടി പൊട്ടുന്ന ശബ്ദം. കിളിവാതിലൂടെ നോക്കുമ്പോൾ അമ്മ പത്തായത്തിന് മുകളിലേക്ക് കമഴ്ന്നു വീഴുന്നു. എൻ്റെ അമ്മേ! ഞാൻ അറിയാതെ വിളിച്ചുപോയി. അകത്തുള്ളവരെല്ലാം ഉമ്മറവാതിൽക്കൽ വന്നു. പത്തായപ്പുരയിലേക്ക് ഒന്ന് നോക്കി തിരിച്ചുപോയി. മുത്തശ്ശി മാത്രം രണ്ടു വട്ടം ഉച്ചത്തിൽ ജപിച്ചു, നാരായണ നാരായണ. കുറച്ചു കഴിഞ്ഞപ്പോൾ നെല്ലുകൊട്ടയും എടുത്ത് അമ്മ പത്തായപ്പുരയുടെ ഒതുക്കുകൾ ഇറങ്ങി വന്നു. അപ്പോൾ കവിൾത്തടങ്ങളിലൂടെ കണ്ണീർ ഒഴുകിയിരുന്നു. ഇടത്തെ പുരികത്തിന് മുകളിൽ ചോരയും. ആ പിറന്നാൾ ദിവസം ഞാൻ കുളിച്ചില്ല. അമ്മ എന്നെ നിർബന്ധിച്ചതുമില്ല. അതിൽ പിന്നെ 20 പിറന്നാളുകൾ കടന്നുപോയി. ഇന്ന് അമ്മയും അമ്മാവനും മുത്തശ്ശിയുമില്ല. ഇരുട്ട് നുഴഞ്ഞു കയറുന്ന അന്തരീക്ഷത്തിലേക്ക് കണ്ണോടിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഓർത്തു പോകുന്നു, നാളെ എൻ്റെ പിറന്നാളാണ്.